പെരുമ്പാവൂരിൽ മോഷ്ടാക്കൾ വിലസുന്നു. ടി ബി റോഡിൽ വീട് കുത്തിത്തുറന്ന് മൊബൈൽ ഫോണും പണവും മോഷ്ടിച്ചു. വീട്ടുടമസ്ഥർ പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. പോലീസിൽ പരാതി നൽകിയതായി വീട്ടുകാർ പറഞ്ഞു.
പെരുമ്പാവൂർ നഗരത്തിൽ പട്ടാപ്പകലും മോഷ്ടാക്കൾ വിലസുന്നതായി വ്യാപക പരാതി. വെള്ളിയാഴ്ച രാവിലെ ടി ബി റോഡിൽ വീടിന്റെ ജനൽ തകർത്ത് മൊബൈൽ ഫോണും പണവും മോഷ്ടിച്ചു. മാങ്കുടി ഹൌസിൽ സജിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. ഉച്ചയ്ക്ക് ഒന്നരയോടെ തിരിച്ചെത്തിയപ്പോൾ മോഷ്ടാക്കൾ ജനലഴി തകർത്ത് അകത്ത് കടന്നതായും അലമാരിയിലെ പണവും ഫോണും മോഷ്ടിക്കപ്പെട്ടതായും കണ്ടെത്തുകയായിരുന്നു. കള്ളന്മാരുടെ ശല്യം മൂലം ഭീതിയിലാണ് ജനങ്ങൾ. വഴിവിളക്കുകൾ കത്താത്തതിനാൽ രാത്രി പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്ന് വീട്ടുകാർ പറയുന്നു.
ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഞാൻ എൻ്റെ ഭാര്യയും കൂടി ഹോസ്പിറ്റൽ ആവശ്യത്തിന് പുറത്തു പോയതാണ്. ആയുർവേദ ഹോസ്പിറ്റലിൽ പോയതാണ്. ഒരു പത്ത് പത്തരയോടുകൂടി ഞങ്ങൾ പുറത്തു പോയി. ഉച്ചക്കൊരു ഒന്നരയോടുകൂടി തിരിച്ചു വന്നപ്പോൾ വീടിൻ്റെ ഈ ഭാഗത്ത് ജനൽ തുറന്ന് കിടക്കായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഈ അഴിയൊക്കെ ഈ ഈ അമ്മിക്കല്ല് വെച്ചാണ് ഇടിച്ച് അഴി രണ്ടും പൊളിച്ചിട്ടേക്കാണ്. പിന്നീട് ഞങ്ങൾ അകത്ത് കയറി നോക്കിയപ്പോൾ ഭാര്യയുടെ ഒരു മൊ രണ്ട് മൊബൈലില്ലാതെ ഒരു മൊബൈൽ കാണാനില്ല. പിന്നെ അലമാരിയിൽ നിന്ന് കുറച്ച്, അലമാരി തുറന്നിട്ട നിലയിലായിരുന്നു. അലമാരിയിൽ കുറച്ച് രൂപ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പെരുമ്പാവൂർ കള്ളന്മാരുടെ ശല്യമാണ്. ഇതിൻ്റെ മുമ്പിൽ ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഏത് സമയത്തും സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നം തന്നെയാണ്. രാത്രിയായാലും ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങാനോ ഇത് നോക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ എപ്പോഴും ഒച്ചയും ബഹളവും പ്രശ്നങ്ങളും തന്നെയാണ് ഇതിൻ്റെ മുമ്പിൽ. പ്രത്യേകിച്ച് ഈ ഭാഗത്ത് ഈ വഴിവിളക്ക് കത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചകളായി വഴിവിളക്ക് കത്തിയിട്ട്. സ്റ്റേഡിയത്തിലാണെങ്കിൽ കൂരാ കൂരിരുട്ടുമാണ്. അതിൻ്റെ തന്നെ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ പട്ടാപ്പകലാണ്. ഇതിപ്പോൾ രാത്രിയത്തെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ് ഈ area.
Media city, Perumbavoor.